കൂടിയുണ്ട്. മുജാഹിദ് പ്രസ്ഥാനം സമഗ്രമായി ഇസ്ലാമിനെ പ്രബോധനം ചെയ്യുന്നില്ല എന്ന ജമാഅത്തിന്റെ വാദം ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനാ സങ്കുചിതത്വമല്ലേ സൂചിപ്പിക്കുന്നത്? ഇതിന് മറുപടി പറയുന്നത് ജനാബ് യൂസുഫ് ഉമരി സാഹിബ് ഇടുക്കി അവകളാണ്.
അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച് ഇസ്ലാഹി സുഹൃത്തുക്കൾ നിരന്തരമായി ഉന്നയിക്കുന്ന രണ്ട് സുപ്രധാനമായ വിമർശനങ്ങളുണ്ട്. അതിൽ ഒന്ന് സുന്നി വിഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഷിർക്ക് ബിദ്അത്ത് പ്രശ്നങ്ങളിൽ, അതേപോലെ തന്നെ സുന്നി വിഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഫിഖ്ഹി പ്രശ്നങ്ങളിൽ. അപ്പൊ അഖീദയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, കർമ്മശാസ്ത്രം അല്ലെങ്കിൽ ഫിഖ്ഹുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി വേണ്ടത്ര കർക്കശമായ നിലപാട് സ്വീകരിക്കുന്നില്ല. അതിൽ ഒരു തരം അഴകുഴമ്പൻ എന്നോ അല്ലെങ്കിൽ സോപ്പിടൽ എന്നോ ഒക്കെ അവർ പറയുന്ന രൂപത്തിലുള്ള ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. അത് അവരുടെ പിന്തുണ നേടിയെടുക്കാൻ വേണ്ടിയാണ്. അതിൽ ചോദ്യത്തിൽ രാഷ്ട്രീയ പിന്തുണ എന്ന ഒരു പദമുണ്ട്. ഏതായാലും രാഷ്ട്രീയ പിന്തുണ നേടിയെടുക്കാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. കാരണം ജമാഅത്തെ ഇസ്ലാമിക്ക് പ്രത്യേകമായി സുന്നികളുടെ ഒരു രാഷ്ട്രീയ പിന്തുണ നേടിയെടുക്കേണ്ട ആവശ്യമില്ല. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കാണ് രാഷ്ട്രീയ പിന്തുണ നേടിയെടുക്കേണ്ട ആവശ്യം. രാഷ്ട്രീയ രംഗത്ത് മത്സരിക്കുന്ന ആരെങ്കിലും ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകരുണ്ടെങ്കിൽ വേണമെങ്കിൽ മനസ്സിലാക്കാമായിരുന്നു അവർക്ക് സുന്നികളുടെ വോട്ട് നേടുവാൻ വേണ്ടിയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ രാഷ്ട്രീയ രംഗത്ത് മത്സരിച്ച് സുന്നികളുടെ വോട്ട് നേടേണ്ടവർ മുജാഹിദ് സുഹൃത്തുക്കൾ തന്നെയാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകരല്ല എന്ന കാര്യം ഏതായാലും മലപ്പുറത്ത് ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ല. ആർക്കെങ്കിലും സുന്നികളുടെ വോട്ട് നേടിയെടുക്കുവാൻ വേണ്ടി ഇത്തരം പ്രശ്നങ്ങളിൽ ഒരു നിലപാട് മയപ്പെടുത്തണമെങ്കിൽ ആ മയപ്പെടുത്തേണ്ട ബാധ്യത ജമാഅത്ത് ഇസ്ലാമിക്കില്ല, നിർബന്ധിതാവസ്ഥ. അത് സലഫി സുഹൃത്തുക്കൾ തന്നെയാണ്. കാരണം അവരാണ് രാഷ്ട്രീയത്തിൽ മത്സരിക്കുകയും അസംബ്ലിയിൽ മത്സരിക്കുകയും സുന്നികളുടെ വോട്ട് ആവശ്യമായി വരികയും അത്തരം കാര്യങ്ങളിൽ അവർക്കാണ് അതിന്റെ ആവശ്യം. അപ്പൊ ജമാഅത്ത് ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായ ഒരു പിന്തുണയ്ക്ക് വേണ്ടി അത്തരം ഒരു നിലപാട് സ്വീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇത് അതിന്റെ ഒരു വശം. അപ്പൊ ഈ വിഷയത്തിൽ ഒരു അഴകുഴമ്പൻ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ള ഒരാരോപണം. വേറെ ഒരു ആരോപണമുള്ളത്, അതിപ്പോ ഞാൻ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, രാഷ്ട്രീയ മേഖലയിൽ അനാവശ്യമായ കാർക്കശ്യം വെച്ച് പുലർത്തുന്നു, ഇത് മറ്റൊരു ആരോപണമാണ്, ഇതിന്റെ മറുവശമാണ്. രാഷ്ട്രീയ രംഗത്ത് ഒരു കടുകട്ടിയായ തീവ്രവാദപരമായ ഒരു മൗലികവാദപരമായ ഒരു പിന്തിരിപ്പൻ നിലപാട്, ഒരു കാർക്കശ്യ നിലപാട് ഇവർ സ്വീകരിക്കുന്നു. അവിടെ വിട്ടുവീഴ്ച ചെയ്യേണ്ടതാണ്. രാഷ്ട്രീയ രംഗത്ത് ഇന്ന് ജനാധിപത്യ സെക്യുലർ സമൂഹമാണ്, വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുന്നു. ഇവിടെ മുസ്ലിങ്ങൾ ന്യൂനപക്ഷമാണ്, മറ്റുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പിൻബലമില്ലാതെ മുസ്ലിം സമൂഹത്തിന് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവിടെ ഒരു അയഞ്ഞ സമീപനം, ഇത്രയും കാർക്കശ്യം പാടില്ല, അവിടെ വിട്ടുവീഴ്ച ചെയ്യേണ്ടതാണ്. പക്ഷെ അവിടെ ജമാഅത്ത് ഇസ്ലാം വിട്ടുവീഴ്ച ചെയ്യാൻ സന്നദ്ധമല്ല.
എന്നാൽ മറുഭാഗത്ത് വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ലാത്ത ഫിഖ്ഹിയായ വിഷയങ്ങളിൽ ഇവർ വിട്ടുവീഴ്ച ചെയ്യുന്നു, ശിർക്ക് ബിദ്അത്തെ ഇവർ വിട്ടുവീഴ്ച ചെയ്യുന്നു. ഇത് മുജാഹിദ് സുഹൃത്തുക്കൾ അല്ലെങ്കിൽ സലഫി സുഹൃത്തുക്കൾ നിരന്തരമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിമർശനമാണ്. അപ്പൊ ഈ വിഷയത്തിൽ ഇപ്പൊ ഫിഖ്ഹുമായി ബന്ധപ്പെട്ട കാര്യം ബഹുമാന്യനായ അമീർ അവർകൾ അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചു. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അവിടെ ചോദ്യം ഷിർക്ക് ബിദ്അത്ത് പ്രശ്നങ്ങളിലാണ്. ഈ വിഷയത്തിൽ ജമാഅത്ത് ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ജമാഅത്ത് ഇസ്ലാമിയുടെ നിലപാട് എന്താണ് എന്ന് അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രൂപത്തിൽ വളരെ മാന്യമായ രൂപത്തിൽ അത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അവതരിപ്പിക്കുന്ന കാര്യത്തിൽ യാതൊരുവിധ പിശുക്കും കാണിച്ചിട്ടില്ല. ഖബർ പൂജ എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചുകൊണ്ട്, ഇസ്തിഗാസ എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചുകൊണ്ട്, മറ്റ് നിരവധി പുസ്തകങ്ങളിൽ കൂടി ജമാഅത്തെ ഇസ്ലാമി ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്ന കാര്യം വളരെ മാന്യമായ രൂപത്തിൽ ഈ വിഷയത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് സലഫി സുഹൃത്തുക്കളെ പറ്റിയുള്ള ഒരു വിമർശനം അവർ ഈ വിഷയത്തിൽ പ്രകോപനപരമായ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിലെ സാമൂഹിക അന്തരീക്ഷം, ഇസ്ലാമിക അന്തരീക്ഷം ഇത്രയും കലുഷമാകുവാനും ഇത്രയും കക്ഷിത്വം ഉണ്ടാകുവാനും ഇത്രയും അസ്പൃശ്യത ഉണ്ടാകുവാനും കാരണം ഒരു പരിധിവരെ ആ രംഗത്ത് സുന്നി വിഭാഗത്തിൽ ഒരുതരം തീവ്രമായ പ്രതികാര മനോഭാവം, ഒരുതരം ഒരു ശാഠ്യബുദ്ധി വളർത്തിയത് സലഫികളുടെ ഈ കാർക്കശ്യമാണ് എന്നതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ കാഴ്ചപ്പാട്. കാരണം ഇത് വളരെ മാന്യമായി, കുറെ കൂടി ഒരു ഗുണകാംക്ഷപരമായി, കുറെ കൂടി ഒരു ഇസ്ലാഹി മനസ്സ് വെച്ച് പുലർത്തിക്കൊണ്ട് സ്വീകരിക്കേണ്ട ഒരു സമീപനമാണ്. കാരണം ഇസ്ലാമിന്റെ പാരമ്പര്യം അതാണ്. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ പ്രബോധനത്തിന്റെ കാലഘട്ടത്തിൽ മുശ്രിക്കുകളോട് സ്വീകരിച്ച ഒരു സമീപനമല്ലല്ലോ യഹൂദ ക്രൈസ്തവരോട് സ്വീകരിച്ചത്. യഹൂദ ക്രൈസ്തവരിൽ ശിർക്ക് ഇല്ലാത്തത് കൊണ്ടല്ല. വിശുദ്ധ ഖുർആൻ വ്യക്തമായി തന്നെ ലഖദ് കഫറല്ലദീന ഖാലു ഇന്നല്ലാഹ ഹുവൽ മസീഹു ഇബ്നു മറിയം, മറിയമിന്റെ മകൻ മസീഹ് തന്നെയാണ് അള്ളാഹു എന്ന് വാദിച്ചവർ വ്യക്തമായും കുഫ്രാണ് ചെയ്തിരിക്കുന്നത്. ലഖദ് കഫറല്ലദീന ഖാലു ഇന്നല്ലാഹ സാലിസു സലാസ, അള്ളാഹു മൂന്നിൽ ഒന്നാണ് എന്ന് വാദിക്കുന്നവർ വ്യക്തമായി കുഫ്രാണ് ചെയ്തിരിക്കുന്നത് എന്ന് വളരെ പച്ചയായി വിശുദ്ധ ഖുർആൻ പറഞ്ഞുകൊണ്ട് തന്നെ അവരെ എവിടെയും മുശ്രിക്കെന്ന് വിളിച്ചിട്ടില്ല. ഈ ചെയ്തത് ശിർക്കല്ല എന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? ഇത് വളരെ വ്യക്തമായി വിശുദ്ധ ഖുർആൻ പറയുന്നു, വളരെ വ്യക്തമായി ഖുർആൻ നിരാകരിക്കുന്നു. പക്ഷേ അവരെ മുശ്രിക്കുകൾ എന്ന് ഖുർആൻ വിളിച്ചിട്ടില്ല. മുശ്രിക്കുകളോട് സ്വീകരിച്ച അതേ ഒരു ബന്ധമല്ല, സാമൂഹിക നിലപാടല്ല വിശുദ്ധ ഖുർആൻ അവരോട് സ്വീകരിച്ചത്. അവരുടെ ഭക്ഷണം നിങ്ങൾക്ക് ഹലാലാണ്, അവരുടെ മുഹ്സനാത്തായ സ്ത്രീകൾ, പതിവ്രതകളായ സ്ത്രീകൾ നിങ്ങൾക്ക് വിവാഹബന്ധം അനുവദിക്കപ്പെട്ടവരാണ് എന്ന ഒരു നിലപാട് വിശുദ്ധ ഖുർആൻ സ്വീകരിച്ചത് യഹൂദ ക്രൈസ്തവരോട് ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു അഴകഴമ നിലപാട് സ്വീകരിച്ചതാണോ? യഹൂദ ക്രൈസ്തവർ ഏതെങ്കിലും അർത്ഥത്തിൽ പ്രവാചകനോ അള്ളാഹുവിനോ സോപ്പിട്ടവരെ കൂടെ നിർത്തേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ പ്രശ്നം അതല്ല. യഹൂദ ക്രൈസ്തവർ ഇസ്ലാമിന്റെ ചില അടിത്തറകളിൽ ഇസ്ലാമുമായി യോജിക്കുന്നവരാണ്, ചില മൗലികമായ പ്രമാണങ്ങളിൽ വേദത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് യോജിക്കുന്നവരായതുകൊണ്ട് അവരിൽ അത് ഒരു വശം. രണ്ടാമത്തെ വശം, അവർ ഈ കാര്യങ്ങൾ തങ്ങൾ ശിർക്ക് ചെയ്യുന്നു എന്ന് തത്വത്തിൽ അംഗീകരിച്ചുകൊണ്ടല്ല.
നിങ്ങളൊരു ക്രൈസ്തവനെ വിളിച്ച് ചോദിച്ചാൽ ഒരിക്കലും ഒരു ക്രിസ്തുമത വിശ്വാസി ഞങ്ങൾ വിഗ്രഹാരാധകരാണ് എന്ന് പറയില്ല. വിഗ്രഹാരാധന അവരും അംഗീകരിക്കുന്നില്ല. അവരോട് ചോദിച്ചാൽ പിന്നെ നിങ്ങൾ ഈ ആരാധിക്കുന്ന ഞങ്ങൾ വിഗ്രഹങ്ങളല്ല, ഇത് രൂപങ്ങളാണ്. അവർ വിഗ്രഹങ്ങൾ എന്ന് പറയില്ല, അവർ രൂപങ്ങൾ എന്നാണ് പറയുക. ആരാധന എന്ന് പറയില്ല അവർ, ഞങ്ങൾ വന്ദനമെന്നാണ് പറയുക. എന്തുകൊണ്ട് വിഗ്രഹങ്ങൾ എന്നവർ പറയാത്തത്? യേശുവിന്റെ വിഗ്രഹം എന്നവർ പറയാറില്ല. യേശുവിന്റെ രൂപം എഴുന്നള്ളത്തെന്നാണ് അവർ പറയുക, മറിയമിന്റെ രൂപം. എന്തുകൊണ്ട് അവരുടെ വായിൽ നിന്നും ഈ വിഗ്രഹം എന്ന പദം വരുന്നില്ല? അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ വ്യക്തമായി തന്നെ പറയുന്നു, ബൈബിൾ പരാമർശിക്കുന്ന രൂപത്തിൽ ഈ പ്രപഞ്ചത്തിലുള്ള ആകാശത്തിലോ ഭൂമിയിലോ ഭൂമിയുടെ അടിയിലോ ഉള്ള യാതൊരു വസ്തുവിന് വിഗ്രഹം നീ ഉണ്ടാക്കി വെക്കരുത്. പക്ഷെ അവരൊരു അബദ്ധം ചെയ്യുകയാണ്. വിഗ്രഹത്തിന് വിഗ്രഹം തന്നെ ഉണ്ടാക്കി വെച്ചുകൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി അവരതിനെ അവർ യഥാർത്ഥത്തിൽ അതിനെ രൂപം എന്ന് പറയുകയാണ്. നമ്മുടെ സുന്നി സുഹൃത്തുക്കൾ ദ്വാ എന്ന് പറയാതെ ഇസ്തിഗാസ എന്ന് പറയുന്നത് മാതിരി. ഇസ്തിഗാസ എന്ന് പറയുന്നത് മറ്റൊരു വ്യക്തിയോട് സഹായം ആവശ്യപ്പെടലാണ്. അള്ളാഹുവിനോട് സഹായം ആവശ്യപ്പെടുന്ന പോലെ തന്നെയാണതും. അപ്പൊ അവരോട് ചോദിച്ചു, ഞങ്ങൾ ദ്വാ അള്ളാഹുവിനോട് മാത്രമേ ചെയ്യുന്നുള്ളൂ, അള്ളാഹു അല്ലാത്തവരോട് ഞങ്ങൾ ഇസ്തിഗാസയാണ് ചെയ്യുന്നത്, ദ്വായല്ല. ദ്വായാണ് ഖുർആൻ വിലക്കിയിരിക്കുന്നത്. അപ്പൊ അവരുടെ മനസ്സിലുണ്ട് അള്ളാഹു അല്ലാത്തവർ ദ്വാ ചെയ്തുകൂടാ. പക്ഷെ ഇത് വളരെ ആ ഒരു അബദ്ധമായ ഒരു തെറ്റായ ഒരു ധാരണയും കാഴ്ചപ്പാടുമാണ്. അപ്പൊ പക്ഷെ എങ്കിൽ പോലും ഉള്ളിന്റെ ഉള്ളിൽ ഇത് ശരിയല്ല, ഈ ഞങ്ങൾ ഷിർക്ക് ചെയ്യുന്നു എന്ന് അംഗീകരിക്കാൻ പ്രയാസമുള്ളത് കൊണ്ടാണ് ക്രൈസ്തവർ പോലും അവർ രൂപങ്ങളെന്നും വന്ദനമെന്നും പറയുന്നു. ഇതേമാതിരി ഒരു മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ഒരു സാധാരണ സുന്നിയായ ഒരു സുഹൃത്തിനോട് ചോദിച്ചാൽ അവരൊരിക്കലും അംഗീകരിക്കില്ല ഞങ്ങൾ ഷിർക്ക് ചെയ്യുകയാണെന്ന്. ഷിർക്കിനെ അവർ ശക്തമായി നിരാകരിക്കുന്നു. അവർ ഈ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്ന ഷിർക്കാണ് എന്ന് അറിഞ്ഞുകൊണ്ടുമല്ല, സാധാരണക്കാരായ ബഹുഭൂരിഭാഗം ആളുകൾ ഇതിൽ ഷിർക്കിന്റെ ലാഞ്ചന ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടല്ല, ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ കുഴപ്പമില്ല എന്ന ഒരു തെറ്റിദ്ധാരണയാണ്. ഇതവർ ബോധപൂർവം ഒരു കുറ്റം ചെയ്യുവാൻ വേണ്ടി ചെയ്യുന്നു എന്ന അർത്ഥത്തിലല്ല ഇസ്ലാമിക പ്രസ്ഥാനം മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് ഇതൊരു ക്രിമിനൽ കുറ്റത്തെ കൈകാര്യം ചെയ്യുന്ന രൂപത്തിലല്ല, ഇതൊരു രോഗിയെ ട്രീറ്റ് ചെയ്യുന്ന രൂപത്തിൽ, ഒരു ക്രിമിനലെ കൈകാര്യം ചെയ്യുന്ന രൂപത്തിലാണ് സലഫി സുഹൃത്തുക്കൾ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. ഇസ്ലാമിക പ്രസ്ഥാനം ഒരു രോഗിയെ കൈകാര്യം ചെയ്യുന്ന രൂപത്തിലാണ് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ടാണ് സുന്നികൾക്ക് ജമാഅത്ത് ഇസ്ലാമിയെ പറ്റി യാതൊരു തെറ്റിദ്ധാരണയുമില്ല. ഇവർ ഇസ്തിഗാസയെ അനുകൂലിക്കുന്നവരാണ്, ഇവർ തവസ്സുലിനെ അനുകൂലിക്കുന്നവരാണ്, ഇവർ ഈസാലി സവാബിനെ അനുകൂലിക്കുന്നവരാണ്, ഇവരതല്ലെങ്കിൽ മക്ബറയെ അനുകൂലിക്കുന്നതെന്ന് യാതൊരു അബദ്ധധാരണയുമില്ല. പക്ഷേ ബന്ധങ്ങൾ കുറെ കൂടി ഊഷ്മളമാണ്. കാരണം ആ സമീപനത്തിന് വ്യത്യാസമാണ്. ഇത് വളരെ സൗഹാർദ്ദപരമായി, വളരെ മാന്യമായി, ഇതൊരു വിശ്വാസപരമായ പ്രശ്നമാണ്. അവർ അബദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ മനസ്സിനെ സ്വാധീനിക്കുന്ന വിഷയമെന്ന നിലയ്ക്ക് വളരെ മാനുഷികമായ ഒരു ഉദാരമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഒരു രോഗിയെ ഏത് രൂപത്തിലാണ് ഒരു ഡോക്ടർ ചികിത്സിച്ചുകൊണ്ട് ഓപ്പറേഷൻ നടത്തുമ്പോഴും കത്തി പ്രയോഗിക്കുമ്പോഴും അവന് തന്നെ കീറി മുറിക്കുന്ന ഉപദ്രവിക്കാൻ വേണ്ടി വരികയാണ് എന്ന ഒരു തോന്നൽ തോന്നാത്ത രൂപത്തിലുള്ള ഒരു സമീപനത്തിൽ കൂടിയാണ് കൈകാര്യം ചെയ്യുക. ഇസ്ലാമിക പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഈ രൂപത്തിൽ കൈകാര്യം ചെയ്യുന്നത് ആരെയും സോപ്പിടാൻ വേണ്ടിയല്ല. രണ്ടാമത്തെ ഒരു ചോദ്യമുണ്ട്, മുജാഹിദ് സുഹൃത്തുക്കളെ പറ്റിയുള്ള ഒരു ഇസ്ലാമിനെ സമഗ്രമായി അവതരിപ്പിക്കുന്നില്ല. ഇവിടെ തിരിച്ച് നമ്മൾ ചോദിക്കുന്നു, യഥാർത്ഥത്തിൽ ഈ രാജ്യത്ത് സോപ്പിടേണ്ടത് ആരെയാണ്? അധികാരമുള്ള രാഷ്ട്രീയക്കാരല്ലേ സോപ്പിടേണ്ടത്? സാധാരണ സുന്നികളെ മുസ്ലിയാക്കന്മാർ ഈ സോപ്പിട്ട് ജമാഅത്ത് ഇസ്ലാമിക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്? സുന്നി മുസ്ലിയാക്കന്മാർക്കും സുന്നി പണ്ഡിതന്മാർക്കും ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ കുറെ ഫത്വ ഇറക്കാൻ കഴിയുമെന്നല്ലാതെ വേറെ എന്താ ചെയ്യാൻ കഴിയുക? അവർക്ക് വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
അവരെ സോപ്പിട്ടുകൊണ്ട് ഇസ്ലാമിക പ്രജ യാതൊന്നും നേടേണ്ടതില്ല. സോപ്പിടേണ്ടതും കാര്യങ്ങൾ നേടിയെടുക്കേണ്ടതും രാഷ്ട്രീയക്കാരെയാണ്. രാഷ്ട്രീയക്കാരെ സോപ്പിട്ടുകൊണ്ട് രാഷ്ട്രീയ രംഗത്തുള്ള അധർമ്മത്തിനെതിരെ മൗനം പാലിക്കുന്നു എന്നുള്ളതാണ് മുജാഹിദ് പ്രസ്ഥാനത്തെ പറ്റി ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യമായ വിമർശനം. അത് ശരിയുമാണ്. സാമൂഹ്യ രംഗത്തുള്ള അധർമ്മങ്ങൾ, സാമൂഹ്യ രംഗത്തുള്ള തിന്മകൾ, രാഷ്ട്രീയ രംഗത്തുള്ള അനീതികൾ, ഇതൊന്നും അവർ പറയാനേ തയ്യാറില്ല. കാരണം രാഷ്ട്രീയക്കാരനാണ് അധികാരം കൈകാര്യം ചെയ്യുന്നവൻ. അവനെ സോപ്പിട്ടുകൊണ്ട് നില ഉറപ്പിക്കണം, അവനാണ് അധികാരം ഉപയോഗിക്കാൻ കഴിയുക, അവനാണ് നമ്മൾ ഉപദ്രവിക്കാൻ കഴിയുക. ആ വിഷയത്തിൽ രാഷ്ട്രീയക്കാരോട് വളരെ ധീരമായ നിലപാട് സ്വീകരിക്കുന്ന പ്രസ്ഥാനമാണ്. അത് ഇടതുപക്ഷത്തോടായാലും വലതുപക്ഷത്തോടായാലും കോൺഗ്രസിനോടായാലും മുസ്ലിം ലീഗിനോടായാലും വളരെ കർക്കശമായി അടിയന്തരാവസ്ഥയിൽ പോലും ഇന്ദിരാഗാന്ധിക്കെതിരായി നിലപാട് സ്വീകരിക്കാൻ കഴിഞ്ഞ ഒരു പ്രസ്ഥാനത്തിന്, ഇന്ദിരാഗാന്ധിയെ ഭയപ്പെടാതെ നിലപാട് സ്വീകരിക്കാൻ കഴിഞ്ഞ പ്രസ്ഥാനത്തിന് ഇവിടുത്തെ സാധാരണ മുസ്ലിയാക്കന്മാരെ ഭയന്നുകൊണ്ട് ശിർക്ക് ബിദ്അത്ത് കാര്യത്തിൽ സോപ്പിടേണ്ട ആവശ്യമില്ല, ഫിഖ്ഹിന്റെ കാര്യത്തിൽ സോപ്പിടേണ്ട ആവശ്യമില്ല. മറുപക്ഷത്ത് സലഫി സുഹൃത്തുക്കളാണ് ഇസ്ലാമിന്റെ സമഗ്രത ഉയർത്തിപ്പിടിക്കാതെ ഇസ്ലാമിന്റെ ഒരു ഭാഗം അതിന്റെ ആരാധനാപരമായ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ മാത്രം കേന്ദ്രീകരിക്കുമ്പോൾ സ്വാഭാവികമായും തീവ്രതയുണ്ടാവും, പ്രകോപനപരമായ ശൈലി ഉണ്ടാവും. അവിടെയാണ് രാഷ്ട്രീയ രംഗത്തുള്ള അധർമ്മത്തിന് നേരെ മൗനം പാലിച്ചുകൊണ്ട് അവിടെയാണ് അവരാണ് യഥാർത്ഥത്തിൽ അധികാരമുള്ളവരുടെ മുമ്പിൽ സോപ്പിടൽ നയം സ്വീകരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി എവിടെ കാർക്കശ്യം പുലർത്തേണ്ടതുണ്ടോ അവിടെ കാർക്കശ്യം പുലർത്തുന്നു. എവിടെ അല്പം വിട്ടുവീഴ്ചയും മാന്യമായ നിലപാടും അല്പ ഉദാരമായ നിലപാടും സ്വീകരിക്കേണ്ടതുണ്ടോ അവിടെ ഉദാരമായ നിലപാട് സ്വീകരിക്കുന്നു. ഇതാണ് തദ്വിഷയമായ ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ നിലപാട്.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ.